വഖഫ് നിയമ ഭേദഗതിയിലൂടെ അക്ഷരാർത്ഥത്തിൽ ലാൻഡ് ജിഹാദിന് കേന്ദ്ര സർക്കാർ അറുതി വരുത്തിയിരിക്കുകയാണെന്ന് ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ KSR Menon ചൂണ്ടിക്കാട്ടി.
വഖഫിനെ സംബന്ധിച്ചിട്ട് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു തീരുമാനം മോദി സർക്കാർ മുഖാന്തരം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ലോക്സഭ വഖഫ് ബിൽ ഇപ്പോൾ പാസ്സാക്കി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നിരുന്നത് വഖഫിന്റെ പേരിൽ ഒരു ലാൻഡ് ജിഹാദായിരുന്നു. നമുക്കറിയാം, മുനമ്പത്താണെങ്കിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലാണെങ്കിലും ഹിന്ദു ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുള്ള വളരെ നാളെ അവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമികളെല്ലാം ഈ വഖഫിന്റെ പേരിൽ തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന് ഇപ്പോൾ ഒരു തടയിട്ടിരിക്കുകയാണ് ഈ സർക്കാർ. അതിൽ തീർച്ചയായിട്ടും മോദി ഗവൺമെൻറ് അഭിനന്ദനം അറിയിക്കുന്നു. ഈ പ്രത്യേകിച്ച് ഒരു പോയിന്റ് എടുത്ത് പറയുകയാണെങ്കിൽ, സെക്ഷൻ 40 എന്നുള്ള ഒരു നിയമത്തിന്റെ ഒരു ഭാഗം ഇവരെടുത്ത് മാറ്റിയിരിക്കുന്നത് ജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു കാര്യമാണ്.
നിയമ ഭേദഗതിയെ രാഷ്ട്രീയ താൽപര്യം കൊണ്ട് മാത്രം എതിർത്തവർ ഇനിയെങ്കിലും തെറ്റുതിരുത്തുവാൻ തയ്യാറാകുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് മറയാക്കി ഹൈന്ദവ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഭൂസ്വത്തുക്കൾ തട്ടിയെടുക്കുന്ന പ്രവണതയാണ് നിലവിലുണ്ടായിരുന്നതെന്നും ഇത് അവസാനിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ധീരമായ നടപടിയെ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതായത് വഖഫ് ബോർഡ് ഏത് ലാൻഡും വഖഫിന്റേതാണെന്ന് അനൗൺസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ തീരുമാനിക്കുകയാണെങ്കിൽ അത് വഖഫിന്റേതായിട്ട് മാറും എന്നുള്ള ഒരു തീർത്തും അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിയമം നേരത്തെ ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ളത് നമുക്ക് അത്ഭുതം ഉളവാക്കുന്നതാണ്. അതിനെയാണ് ഇപ്പോൾ അവർ എടുത്ത് മാറ്റിക്കളഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ ഈ വഖഫിനെ അനുകൂലിക്കാത്ത രാഷ്ട്രീയക്കാരും അവരെല്ലാം ഇനി ഒരു തിരുത്തൽ നടപടി ചെയ്യണം, അതിനെക്കുറിച്ച് തിരുത്തി ചിന്തിക്കണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. DSJP, Democratic Social Justice Party, മുനമ്പത്ത് പോയി അവിടുത്തെ വേളാങ്കണ്ണി പള്ളിയിൽ നടക്കുന്ന സമരത്തിന് പൂർണ്ണ പിന്തുണ നേരത്തെയും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് കാരണം ഈ ഒരു തീരുമാനം ജനങ്ങൾക്ക് വളരെ അധികം ആശ്വാസവും സന്തോഷവും ഉണ്ടാക്കുന്നതെന്നതിൽ സംശയമില്ല.
News bureau, Aluva.